അസ്സലാമു അലൈക്കും. അപ്പോൾ റിക്വസ്റ്റ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നത്. മാഷാ മാഷാ ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണ്ട റെസിപ്പീസ് ചോദിക്കുമ്പോഴും അത് ഞാൻ ഉണ്ടാക്കി ഷെയർ ചെയ്യുന്ന സമയത്ത് ഇത്രയൊരു സന്തോഷം വേറെ ഒന്നും കിട്ടാനില്ല കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ് നല്ല മുരിഞ്ഞ മസാല ദോശ തയ്യാറാക്കാനായിട്ട് എങ്ങനെയാണ് മാവ് തയ്യാറാക്കുകയെന്ന്. ആ ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നത്. കണ്ടു നോക്കൂ. ഇനി നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും റെസിപ്പീസ് വേണമെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോഴും നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാൻ മറക്കല്ല കേട്ടോ. മസാല ദോശക്കുള്ള അരിൻ്റെ അളവ് നമുക്ക് എടുക്കാം കേട്ടോ ഫസ്റ്റ്. അപ്പോൾ ഞാനിവിടെ ഒരു സേറ്, നമ്മളിതിനൊരു സേറ് എന്നാണ് പറയാറ്, അല്ലെങ്കിൽ ഒരു കപ്പ് ഒരു ഗ്ലാസ് അരി അളന്നെടുത്തിട്ടുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ദോശൻ്റെ അരി ഇഡ്ഡലീൻ്റെ അരി അങ്ങനത്തെ ഒന്നും എടുക്കല്ല കേട്ടോ. ഒന്നെങ്കിൽ ചോറ് വെക്കുന്ന അരി എടുക്കുക, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ പച്ചരി എടുക്കുക, അല്ലെങ്കിൽ റേഷൻ അരീൻ്റെ അരി എടുത്താലും മതി, നല്ലതാണ്. എന്നാലേ നമുക്ക് ഒട്ടി പിടിക്കാതെ കിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഉഴുന്ന് വേണം. 1/4 കപ്പ് ഉഴുന്നേ ഇതിലേക്ക് എടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം മൊരിഞ്ഞ മസാല ദോശ ആണല്ലോ നമുക്ക് വേണ്ടത്. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ദോശ ആണെങ്കിൽ അര കപ്പോളം ഉഴുന്നെടുക്കുക, ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതൊരു 1/4 കപ്പിൻ്റെ കൂടുതൽ വേണ്ട. ഒരല്പം ഉലുവയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ശരിക്കൊന്ന് കഴുകി വൃത്തിയാക്കണം. അതുപോലെ ഉഴുന്ന് വേറെ അരി വേറെ ആ രീതിക്കൊന്നല്ല കേട്ടോ കുതിർത്തി വെക്കുന്നത്. എല്ലാം കൂടെ ഒന്നിച്ചിട്ട് തന്നെ മതി കേട്ടോ, അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിത് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ഒരു 3 മണിക്കൂർ നമുക്കിതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. വെറും 3 മണിക്കൂർ മതി. എന്നപ്പോഴത്തേന് തന്നെ അരി കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ തുറക്കുന്നത്. ഇനി കഴുകി വൃത്തിയാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ശരിക്കും കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഇത് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചത്. മസാല ദോശയ്ക്ക് നല്ല രുചി കിട്ടാനായിട്ട് ഒരു ടീസ്പൂണോളം ചോറ് ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ വേവിച്ച് വെച്ച ചോറ്. ഇനി നമുക്കിതിലോട്ടേക്ക് വെള്ളം കൂടെ ചേർത്തെടുത്തൊന്ന് ശരിക്കും അരച്ചെടുക്കാം. വെള്ളം ഒരുപാട് അങ്ങനെ വേണ്ട, ഒരു ഗ്ലാസ് അത്ര മതി കേട്ടോ. അപ്പോൾ ഒരുപാട് ലൂസിൽ അരയ്ക്കുകയാണെങ്കിലേ അതിങ്ങനെ അരിയൊന്നും അരിഞ്ഞ് കിട്ടില്ല. കുറച്ച് തിക്കായിട്ട് അരയ്ക്കുമ്പോഴാണ് അരി കറക്റ്റായിട്ട് അരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇതാണ്ടേ 2 ട്രിപ്പിൽ ശരിക്കൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ടേക്ക് ഒരു ടീസ്പൂണിൻ്റെ കൂടുതൽ ചോറ് എടുക്കല്ല കേട്ടോ. കൂടുതൽ എടുക്കുകയാണെങ്കിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമുക്കൊരു കറക്റ്റ് അളവിൽ തന്നെ മുൻപോട്ടേക്ക് പോവുക. അപ്പോൾ ഇതിൽ തന്നെ നമുക്കൊരു 10 ദോശയൊക്കെ തയ്യാറാക്കാൻ പറ്റും. 10ഓ 12ഓ മസാല ദോശ തയ്യാറാക്കാൻ പറ്റും ഈ ഒരു അളവിൽ തന്നെ കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിൽ കുറച്ച് പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. അരച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് അരച്ചിട്ട് ഇതിലേക്കൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കറക്റ്റ് പരുവായിട്ട് തന്നെയാണ് നമുക്കിതിലേക്ക് കിട്ടിയത്. അതിന് ശേഷം എല്ലാം അരച്ച് കഴിഞ്ഞതിന് ശേഷം ശരിക്കും ഒന്ന് കയ്യിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
ഇഡ്ഡലിക്കാണെങ്കിലും മസാല ദോശക്കാണെങ്കിലും ദോശക്കാണെങ്കിലും മാവ് അരച്ച് കഴിഞ്ഞാൽ ശരിക്കും ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണേ, എന്നാലേ മാവ് നല്ല സ്മൂത്തായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. 8 മണിക്കൂർ 9 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം കേട്ടോ. ഞാനിപ്പോഴിതൊരു 8 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോഴീ തുറന്നത്. അപ്പോൾ ഇത് ഒരുപാട് അങ്ങനെ പൊന്തി വന്നിട്ടൊന്നുമില്ല കേട്ടോ. കാരണം മസാല ദോശൻ്റെ മാവല്ലേ, ആവശ്യത്തിന് ഇതങ്ങനെ പുളിച്ച് പൊന്തി വരുള്ളൂ കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്ക് ശരിക്കൊന്ന് ഇളക്കി കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് പിന്നെ നല്ല മുരിഞ്ഞ രീതിയിലൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ദോശക്കല്ല് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി കഴിഞ്ഞതിന് ശേഷം ഒരല്പം വെള്ളം ഇങ്ങനെ ഒന്ന് തെളിയിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടിപ്പിടിക്കൂല കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. എന്നിട്ട് ഒരു കയ്യിൽ മാവ് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം, ഈ ഒരു കല്ലിലേക്ക്. എന്നിട്ട് അതൊന്ന് ചുറ്റിച്ചെടുക്കാം. വലിപ്പമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് തീരുമാനിക്കാം, വലിയ ദോശ വേണോ ചെറിയ ദോശ വേണോ എന്നൊക്കെ ഉള്ളത്. അതിനുശേഷം ഇതിൻ്റെ മുകളിലോട്ടേക്ക് നെയ്യ് വേണം. നാടൻ നെയ്യാണെങ്കിൽ നല്ലൊരു സ്മെല്ലുണ്ടാകും കേട്ടോ. നല്ല അത്യാവശ്യം നെയ്യിട്ടാലേ നല്ലൊരു മുരുമുരുങ്ങനായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല കറുമുറായിട്ടുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫില്ലിംഗ് ഒക്കെ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കണ്ടു നോക്കാം കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടും. അതുപോലെ ഹോട്ടലിൽ തയ്യാറാക്കുന്ന പിന്നെ എന്താ മസാല ദോശൻ്റെ ആ ഒരു ഫില്ലിംഗ് ഇല്ലേ, അതിൻ്റെ ആ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതും കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ടൊന്ന് കണ്ടു നോക്കിയിട്ട് അതുപോലെ ഒന്ന് തയ്യാറാക്കുക കേട്ടോ. ഒരുപാട് പേര് ഇഷ്ടം പറഞ്ഞതുമാണ്, അഭിപ്രായം പറഞ്ഞ ഒരു റെസിപ്പി തന്നെയാണത്. അപ്പോൾ ഞാനിതാണ്ടതൊന്ന് തയ്യാറാക്കട്ടെ ബാക്കിയുള്ളതൊക്കെ. അപ്പോൾ ഞാനിപ്പോഴിത് ചട്നിയും കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. ഞാനൊരു തക്കാളി ചട്നി അങ്ങനെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു ഫില്ലിംഗ് ഒന്നും റെഡിയാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അതുപോലെ എന്താണ് ചെറിയ ചെറിയ ദോശ ആക്കിയിട്ടും വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. നല്ല മൊരിഞ്ഞ ചെറിയ ദോശ ഉണ്ടല്ലോ, അത് സൂപ്പറാണ് കേട്ടോ. മസാല ദോശ അല്ലാത്ത രീതിക്ക് തന്നെ കഴിക്കുന്ന രീതി. അപ്പോൾ ഇതാണ്ട് ഇതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, നല്ല കറ ക്രു ക്രു ആയിട്ടുള്ളൊരു ദോശ തന്നെയാണ്. അപ്പോൾ മാവ് ഇങ്ങനെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ദോശക്കുള്ള മാവും മസാല ദോശക്കുള്ള മാവും ശരിക്കും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഫോളോ ചെയ്യുക. ഇനി നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും റെസിപ്പീസ് വേണമെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഇഷ്ടപ്പെട്ട ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്, അസ്സലാമു അലൈക്കും.